ആദ്യം ഞാൻ കോൺഗ്രസ് പ്രതിനിധിയിലേക്ക് പോവുകയാണ്. നിജേഷ് അരവിന്ദ്, ഇന്നിപ്പോൾ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം വന്നല്ലോ. സി പി എമ്മിന്റെ വ്യാജ സൃഷ്ടിയാണ് ഈ kafir പ്രയോഗമെന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ്, നിങ്ങൾക്കതിന്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചോ?
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയത് ഞങ്ങളല്ല, ഇതുണ്ടാക്കിയത് യു ഡി എഫ് അല്ല, ഇതുണ്ടാക്കുന്ന പാരമ്പര്യവും ഞങ്ങൾക്കില്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടറിയാം, തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ എങ്ങനെ ഒരു സാധനം പടച്ചു വിട്ടാൽ കുറേ വോട്ട് കിട്ടും എന്ന തെറ്റിദ്ധാരണ സി പി എമ്മിനുണ്ടായിരുന്നു. പാർട്ടി ഓഫീസിനകത്ത് കുറേ കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ടുണ്ട്, കുറേ I T ഒക്കെ ഉണ്ട്. പക്ഷേ ബുദ്ധി സ്മൃതി വളരെ ഖേദപൂർവ്വം പറയാം, പഴയ ബുദ്ധിയാണ്. പഴയ പഴയ സി എച്ച് കണാരൻ ഒരു ജാതിക്ക് വോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച അമ്പത്തിയേഴിലെ ബുദ്ധി തന്നെയാണ് നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിനാലും പ്രയോഗിക്കുന്നത്. വടകരയിലെ ഉത്ബുദ്ധരായ ജനങ്ങൾ ടീച്ചർക്കും ടീച്ചറോടൊപ്പം നിന്ന പാർട്ടിക്കും ഇതൊക്കെ പടച്ചുവിട്ട ആൾക്കും കെ കെ ലതിക ഉൾപ്പെടെയുള്ള മുൻ എം എൽ എമാർക്കുമൊക്കെ കൃത്യമായ മറുപടി ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ കേരള പോലീസ് ഇന്നലെ വരെ മഹാസംഭവം എന്ന് പറഞ്ഞ കേരള പോലീസ് ഹൈ
നിജേഷ് അരവിന്ദ്, തിരഞ്ഞെടുപ്പ് ദിവസം കെ കെ ശൈലജ തന്നെ ഈ പ്രതികരണം നടത്തിയതോടുകൂടിയാണ് സി പി എമ്മും ഈ വിഷയം ശക്തമായി ഏറ്റെടുത്തത്. ഈ kafir എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതികരണം കെ കെ ശൈലജ അന്ന് നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ലീഗ് പ്രവർത്തകന് ഇതിൽ പങ്കില്ല എന്ന് പോലീസ് തന്നെ, സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം സി പി എം പ്രതികരിക്കാത്തത്?
അല്ല, കുറേ തെരഞ്ഞെടുപ്പായാലും സ്മൃതി നമ്മൾ കാണുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ ആ തലേദിവസം ഒരു യൂത്ത് ലീഗുകാരനെ പിടിച്ചു വെച്ചു. എന്നിട്ട് അന്ന് ഡോക്ടർ ജോ എന്ന സ്ഥാനാർത്ഥിക്കെതിരെ മോശകരമായ പരാമർശം ഉന്നയിച്ചു. സകലമാന ഹാൻഡിലുകളിലും ആ യൂത്ത് ലീഗിനെ, യൂത്ത് കോൺഗ്രസിനെ, യു ഡി എഫിനെ അപകീർത്തിപ്പെടുത്തി. വോട്ട് ഇരുപത്തയ്യായിരത്തിന് ജയിച്ചപ്പോൾ പിന്നെ കണ്ടിട്ടില്ല. രണ്ടാമത് വടകര തുടങ്ങി. വടകര തുടങ്ങി മുന്നോട്ട് പോയ സമയത്ത് എന്തെല്ലാം ആരോപണങ്ങൾ, എന്ത് വ്യാജ വീഡിയോ വന്നു, നിരന്തരമായി ഷാഫിയെ വർഗീയവാദിയാക്കി. ഇനി പറയാനൊന്നും ബാക്കിയില്ല, പറയാനൊന്നും ബാക്കിയില്ല. അതിന് പരമാവധി ആളുകളെ വിളിച്ചു കൂട്ടി നമ്മൾക്ക് തന്നെ ഫീൽ ചെയ്ത രീതിയിൽ കേരളത്തിന്റെ ഒരു മഹനീയ വനിതയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പൊതുസമൂഹത്തെ പറ്റി ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ അത് വടകരക്കാർ ചിന്തിച്ചില്ല. വടകരക്കാർക്ക് കൃത്യമായിരുന്നു കാര്യങ്ങൾ. വടകരക്കാർ കാത്തുനിന്നു. വടകരക്കാർക്ക് ഷാഫിയെ മനസ്സിലായി. വടകരക്കാർക്ക് ഈ തട്ടിപ്പ് കഴിഞ്ഞ നാദാപുരം കലാപം മുതൽ ഇങ്ങോട്ട് സി പി എം നടത്തി വരുന്ന ഈ തട്ടിപ്പും വെട്ടിപ്പും മനസ്സിലായതുകൊണ്ട് കൃത്യമായ മറുപടി പറഞ്ഞു. കേരള പോലീസ് ഒളിച്ചു കളിച്ചു. ആരാ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്? ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് ഏറ്റവും ആദ്യം മാർച്ച് നടത്തി യൂത്ത് ലീഗാ. യൂത്ത് ലീഗ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ കേസെടുത്തു. അതിന്റെ പേരിൽ യഥാ സത്യം കണ്ടെത്തണമെന്ന് പറഞ്ഞ് മാർച്ച് നടത്തി യൂത്ത് ലീഗാ. അവിടെ സമരം നടത്തി യു ഡി എഫ് ആ. ഞങ്ങൾ ഇപ്പോഴും അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാ. ഇപ്പൊ ഹൈക്കോടതി പോയി പറഞ്ഞില്ലേ സി പി എം കാസിം അല്ല ചെയ്തിരിക്കുന്നത്, ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് അല്ലല്ലോ ഇവിടെയുള്ള ഭരണ സംവിധാനത്തിന്. ഇപ്പൊ എന്താ ജയരാജൻ പുതിയൊരു ചട്ടുകമായിട്ട് വന്നിട്ടുണ്ട്. എന്താ ചട്ടുകം? ഈ പോരാളി ഷാജിയുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, അമ്പാടിമുക്ക് സഖാക്കളുമായി ഞങ്ങൾക്ക് ബന്ധമില്ല. K K Lathika teacher, Kerala Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി പി മോഹന മാഷ ഭാര്യ, ആ കെ കെ ലതിക ടീച്ചർ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജാണ് പര പങ്കുവച്ചത് അന്ന് ആ ഫേസ്ബുക്ക്. ഇന്ന് ഒന്ന് സ്മൃതി തപ്പി നോക്ക്, അമ്പാടിമുക്ക് സഖാക്കൾ ഇപ്പൊ ഇല്ല, ഫേസ്ബുക്ക് ചത്തുപോയി, മരിച്ചുപോയി, ഇല്ലാതായി പോയി. എവിടെ പോയി? എന്തേ പോലീസ് സംവിധാനത്തിൽ അന്വേഷിക്കാൻ കഴിയുന്നില്ല? തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന് ഒരു മതേതര രാഷ്ട്രീയത്തെ ഇല്ലായ്മ ചെയ്യുക, ഷാഫിയെ വർഗീയവാദിയാക്കുക, അങ്ങനെ എന്തെങ്കിലും നാല് വോട്ട് കിട്ടുമോ എന്ന് പരിശോധിക്കുക. ഞങ്ങൾക്കൊക്കെ വലിയ പ്രയാസമുണ്ട്, ആക്ഷേപമുണ്ട്. കാരണം ഇന്ത്യ രാജ്യം മൊത്തമായിക്കൊണ്ട് വർഗീയതയ്ക്കെതിരെ പോരാടാൻ വേണ്ടി ഒന്നിച്ച് അലകടലായി ഒരുമിച്ച് ചേരുന്ന സമയത്ത്, ഞങ്ങളൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന സമയത്ത്, രാഹുൽ ഗാന്ധി അരിവാൾ ചുറ്റിക സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്ന സമയത്ത്, കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ ഇടം എന്ന് പറയുന്ന കേരളത്തിനകത്ത് രാഷ്ട്രീയ പ്രബുദ്ധരായ ഒരു ജനതയെ ഇങ്ങനെ വിഘടിപ്പിക്കാമോ? എത്ര കാലം നീണ്ടു നിൽക്കും? നിങ്ങൾ നമ്മളൊക്കെ കാത്തുന്നില്ലേ? വടകരയിൽ എന്ത് സംഭവിക്കും? ജൂൺ നാലിന് എന്ത് സംഭവിക്കും? വടകരയിൽ ഒരു ചെറിയ തരി ഉണ്ടായിക്കഴിഞ്ഞാൽ, കനലുണ്ടായാൽ ആളിക്കത്തും. പഴയ നാദാപുരത്തിന്റെ ഓർമ്മ, തലശ്ശേരിയുടെ ഓർമ്മ, കൂത്തുപറമ്പിന്റെ ഓർമ്മ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. നമ്മളൊക്കെ വിചാരിച്ചു ആളിക്കത്തും, പ്രശ്നമാകും പ്രശ്നമാകും. പക്ഷെ നമുക്കറിയാമായിരുന്നു ഒന്നും സംഭവിക്കില്ല. കാരണം എന്താ? വടകരയിലെ ജനത വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, അവർക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്ത് പുലർച്ചെ നാല് മണിവരെ ഷാഫിയെ കാത്തു നിന്ന ആളുകളുണ്ട്. അത് ഏതെങ്കിലും മതക്കാരോ ഏതെങ്കിലും ജാതിക്കാരല്ല, എല്ലാവരും ഒരുമിച്ച്. അതിൽ പ്രായമില്ല, ജാതിയില്ല, മതമില്ല, ലിംഗഭേദമില്ല. അങ്ങനെ കാത്തു നിന്ന ആളുകൾ പുലർച്ചെ നാല് മണി വരെ കാത്തുനിന്ന് പിറ്റേ ദിവസം എട്ട് മണിക്ക് വീണ്ടും ഷാഫിയെ കാത്തു നിൽക്കുമ്പോൾ നമുക്കറിയാമെന്ത്, ഈ ജനങ്ങൾ മൊത്തം ഷാഫിയോടൊപ്പമാ. ഈ തട്ടിപ്പും വെട്ടിപ്പും ഒരു കാലത്തും വടകരയിൽ വിലപ്പോവില്ല എന്ന തിരിച്ചറിവുണ്ട്. അത് ബോധ്യപ്പെടാത്തത് കുറച്ച് മാധ്യമ സുഹൃത്തുക്കൾക്കായിരുന്നു. അവരാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചത് വടകരയിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്നു, ഷാഫി ഒരു വർഗീയതയുടെ ഐക്കണുമായിട്ടാണ് വന്നത്.
ശരി
ഇന്നെല്ലാം പൊളിഞ്ഞ് പാളീസായി ബൂമറാങ് സ്വന്തം തലയ്ക്ക് തിരിച്ചടിക്കുന്ന സമയത്ത് നിക്കപ്പൊറുതിയില്ലാതെ എം വി ജയരാജന്റെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ പുതിയ ക്യാപ്സ്യൂളുമായി വന്നിരിക്കുകയാണ് എം വി ജയരാജൻ. ആ ക്യാപ്സ്യൂള് ഷെയർ ചെയ്യുന്നു. ആ ക്യാപ്സ്യൂൾ കൊണ്ടൊന്നും രക്ഷപ്പെടില്ല. കാരണം കേരളത്തിലെ സാധാരണക്കാരന്റെ മതേതര മനസ്സിന്റെ ഹൃദയത്തിനകത്തേക്ക് ആഞ്ഞിറങ്ങിക്കഴിഞ്ഞു ഈ വിഷയം.
ശരി നിജേഷ്, ഒന്ന് ഒന്ന് ശരി, ഞാനൊന്ന് കെ കെ രമയിലേക്ക് പോകുന്നു.
Debate with Smruthy Paruthikad.